ഇന്ന് ലോകമെമ്പാടുമുള്ള ഡിഫൻസ് എക്സ്പേർട്സ് ഇന്ത്യയെ സുസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ഇന്ത്യയുടെ Missile ടെക്നോളജിയിലുള്ള അഭൂതപൂർവമായ ഈ വളർച്ചയാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് ഇതൊരു ഹാബിറ്റായ പോലെ ഇപ്പോൾ കാണുന്നത്. തുടരെ തുടരെ പുതിയ പുതിയ Technology പരീക്ഷിച്ച്, വിജയകരമായിട്ട് പരീക്ഷിച്ച് നമ്മൾ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് വെപ്പൺസിൻ്റെ ഏറ്റവും പുതിയ അഡീഷൻസിലൊന്നാണ് ഇന്ത്യയുടെ Nirbhay മിസൈൽസ്. Nirbhay എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ ഭയമില്ലാത്തതാണ്. എവിടെ വേണേൽ വലിഞ്ഞു കയറി ചെല്ലും. അപ്പോൾ ഭയമില്ലാത്തവനെ എല്ലാവരും ഭയക്കണം. ഇതാണ് ലോകത്തിൻ്റെ നിയമം. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം DRDO ആണ്. പൂർണ്ണമായിട്ടും ഇൻഡിജിനസ് ടെക്നോളജിയാണ്. ഇതിനെക്കുറിച്ച് ഈ ചെറിയ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. Nirbhay മിസൈലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇതിൻ്റെ വളരെ ഹൈ ആയിട്ടുള്ള മെന്യൂവറബിലിറ്റിയാണ്. മെന്യൂവറബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചടുലത. പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് ദിശ മാറി, അതായത് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെയോ അല്ലെ ലക്ഷ്യം ദിശ മാറുന്നതനുസരിച്ച് അതിൻ്റെ പുറകെ ദിശ മാറി പോകാനോ, അല്ലെങ്കിൽ ശത്രുക്കൾ ഇതിൻ്റെ പുറകെ വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി ലക്ഷ്യത്തിലെത്താനും ഒക്കെയുള്ള കഴിവാണ്. ഇതാണ് ചടുലത. പിന്നെ ഇത് സ്റ്റെൽത്തി ആണെന്നുള്ളത് മറ്റൊരു പ്രത്യേകത. സ്റ്റെൽത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് ഇതിനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, ശത്രുക്കളുടെ റഡാർസിന് ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. Nirbhay മിസൈലിനെ ഇന്ന് ലോകമെമ്പാടുമുള്ള Military എക്സ്പേർട്സ് കമ്പയർ ചെയ്യുന്നത് ഇതേ ശ്രേണിയിലുള്ള അമേരിക്കയുടെയും റഷ്യയുടെയും മിസൈലുകളുമായിട്ടാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. Nirbhay Missile ഒരു ലോങ് റേഞ്ച് മിസൈലാണ്. 1500 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച്. മറ്റുള്ള പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും കുറഞ്ഞ ഓൾട്ടിറ്റ്യൂഡിൽ പറക്കാൻ കഴിവുള്ളൊരു മിസൈലാണ്. ഇതിൻ്റെ നേവൽ വേർഷന് SeaSkimming Missile എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സമുദ്ര ഉപരിതലത്തിൽ നിന്നും വെറും 8 മീറ്റർ ഉയരത്തിൽ പറന്ന് ശത്രുക്കളുടെ റഡാറിൻ്റെ കണ്ണിൽ പെടാതെ ചെന്ന് ശത്രുക്കളുടെ ലക്ഷ്യത്തിനെ ഭേദിക്കാൻ ഇതിന് കഴിവുണ്ട്. ഇതിൻ്റെ ലാൻഡ് വേർഷനുണ്ട്. ലാൻഡ് വേർഷന് TerrainHugging എന്ന് പറയും. TerrainHugging എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നും വെറും 50 മീറ്റർ ഉയരത്തിൽ ഇത് പറന്നു പോകാനുള്ള കഴിവുണ്ട്. അപ്പോഴും റഡാറിൻ്റെ കണ്ണ് വെട്ടിച്ച് പോകുന്നു. പിന്നീട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ Loittering കേപ്പബിലിറ്റിയാണ്. Loittering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് fire and forget kind of മിസൈലാണ്. അപ്പോൾ ഇതിനെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്വയം കറങ്ങി നടന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ച്, എന്ന് മാത്രമല്ല നമുക്ക് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരോ തരം പോർമുനകളാണ് വേണ്ടത്. Nirbhay മിസൈലിന് 24 തരം പോർമുനകളെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. എന്ന് മാത്രമല്ല Nirbhay മിസൈലിൽ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസ് സിസ്റ്റമാണ്. അതുകൊണ്ട് ഇതിനെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് പാത്തിൽ കൂടെയും സുഖമായിട്ട് നാവിഗേറ്റ് ചെയ്ത് പിൻ പോയിൻ്റ് ആക്യുറസിയോടുകൂടി ടാർഗറ്റ്സിനെ നശിപ്പിക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല ഇതിന് ഒന്നിലധികം പോർമുനകൾ ഒരേ സമയത്ത് വഹിക്കാനുള്ള കഴിവുണ്ട് എന്ന് മാത്രമല്ല ഒന്നിലധികം ടാർഗറ്റുകളെ ഒരേ സമയത്ത് എൻഗേജ് ചെയ്യാനും ഹിറ്റ് ചെയ്യാനുമുള്ള കഴിവും ഉണ്ട്. ഇനി നമ്മൾ കമ്പാരിസണിലേക്ക് പോകാം. Nirbhay മിസൈലിനെ എവിടെയാണ് കമ്പയർ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയുടെയും റഷ്യയുടെയും ഏറ്റവും ആധുനികമായിട്ടുള്ള ഈ ശ്രേണിയിലുള്ള മിസൈലുകളുമായിട്ടാണ് ഇതിൻ്റെ കമ്പാരിസൺ. അതിൽ അമേരിക്കയുടെ ടോം ഹോക്ക് മിസൈലാണ്. അതിൽ ടോം ഹോക്കിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 2500 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. പക്ഷേ Nirbhay Missile ടോം ഹോക്കിനെ അപേക്ഷിച്ച് കൂടുതൽ ചടുലതയുള്ളതും കൂടുതൽ സ്റ്റെൽത്തിയുമാണ്. ടോം ഹോക്കിനെ കണ്ടുപിടിച്ചാലും നിർഭയനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ശത്രുക്കളുടെ എനിമി എയർ ഡിഫൻസിനെ സുഖമായിട്ട് കബളിപ്പിച്ച് ഇതിന് ടാർഗറ്റിലെത്താൻ സാധിക്കും. ഇനി റഷ്യയുടെ കാലിബർ ക്രൂസ് മിസൈലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റഷ്യയുടെ കാലിബർ ക്രൂസ് Missile ഒരു സൂപ്പർസോണിക് മിസൈലാണ്. അപ്പോൾ അതിന് സൂപ്പർസോണിക് സ്പീഡിൽ പറക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതിന് പെട്ടെന്ന് ടാർഗറ്റിലെത്താൻ സാധിക്കും. പക്ഷേ Nirbhay കൂടുതൽ ആക്യുറസിയുമുണ്ട് എന്ന് തന്നെയല്ല, പലതരം വാർഹെഡുകൾ ക്യാരി ചെയ്യാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Nirbhay Missile ഇതിനേക്കാളൊക്കെ കൂടുതൽ ഡെഡ്ലി ആകുന്നത്. ഇനി നിർഭയൻ്റെ വേറെ നമുക്ക് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പൂർണ്ണമായിട്ട് India തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. അതുകൊണ്ട് എന്തായി, ഇതിൻ്റെ അപ്ഗ്രഡേഷനോ മോഡിഫിക്കേഷനോ സ്പെയർ പാർട്ടിനോ ഒന്നും നമുക്ക് വേറെ ആരോടും ചോദിക്കേണ്ട, ആരെയും ആശ്രയിക്കേണ്ട, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. രണ്ടാമത്തേത്, ഇത് ലോങ് റേഞ്ച് മിസൈലാണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഡീപ്പായിട്ട് എനിമി ടെറിട്ടറിയിൽ ഒരുപാട് ഉള്ളിൽ ചെന്ന് ആക്രമിക്കാനുള്ള കഴിവുണ്ട്. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു അഡ്വാൻസ്ഡ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് തരം പ്രൊപ്പൽഷൻ സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. നാലാമത്തത് ഇതിൻ്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി തന്നെയാണ്. ഇതിന് ലോ റഡാർ ക്രോസ് സെക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റഡാർ കിട്ടില്ല. കൂടാതെ ഇത് ഏറ്റവും കുറഞ്ഞ ഉയരത്തിൽ പറക്കുന്നതുകൊണ്ടും മറ്റുള്ള റഡാറുകൾക്ക് ഇതിനെ കണ്ടുപിടിക്കാനും ഇൻ്റർസെപ്റ്റ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടാണ്. അഞ്ചാമതായിട്ട് ഇത് ഓൾ വെതർ കേപ്പബിലിറ്റി ഉള്ള ഒരു മിസൈലാണ്. ഏത് കാലാവസ്ഥാ കണ്ടീഷനിലും ഇതിന് സുഗമമായിട്ട് പ്രവർത്തിക്കാനും ലക്ഷ്യത്തിലെത്തിക്കാനും സാധിക്കും. പിന്നെയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിസിഷൻ സ്ട്രൈക്ക്, കൃത്യമായ പിൻ പോയിൻ്റ് ആക്യുറസിയിൽ ഇതിന് ടാർഗറ്റിനെ സ്ട്രൈക്ക് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റംസ് ആണ്. ഒന്നിലധികം നാവിഗേഷൻ സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയും. അതായത് ഇതിൻ്റെ പാത ഇത് തുടക്കത്തിൽ തീരുമാനിക്കുന്നത് ഇതിൻ്റെ ആക്സിലറോമീറ്റർ, ജൈറോസ്കോപ്പ് എല്ലാം ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ പൊസിഷനും വെലോസിറ്റിയും തീരുമാനിച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. രണ്ടാമത് മിഡ് കോഴ്സിൽ ഇത് ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അപ്പോൾ ഇവൻ്റെ റൂട്ട് തീരുമാനിക്കാനായിട്ട് GPS-ൻ്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് ഇതിൻ്റെ എന്തെങ്കിലും ഡീവിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത ട്രജക്ടറി കൂടെ തന്നെ ഇവൻ പോകും. മൂന്നാമതായിട്ട് ടെറൈൻ കോൺടൂർ മാച്ചിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ടെർകോം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മിസൈലിനെ നാവിഗേറ്റ് ചെയ്ത് നമ്മുടെ തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കി പോകാനായിട്ടും ഒരു കൃത്യമായിട്ടുള്ളൊരു പാത്ത് കണ്ടുപിടിക്കാനും പറ്റും. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ അതൊരു മലനിരകളുടെ ഇടയിൽ കൂടെ പോകുകയാണെങ്കിൽ 50 മീറ്റർ ഉയരത്തിൽ പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുന്നിൽ വലിയൊരു മല വരികയാണെങ്കിൽ ആ മലയേക്കാളും 50 മീറ്റർ ഉയരത്തിൽ ഇവൻ ഓട്ടോമാറ്റിക്കലി കിളരും. ആ മല കഴിഞ്ഞ് അടുത്തത് പിന്നെ കുറച്ചുകൂടെ താണ പ്രദേശമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് സ്വയം താണ് അന്നേരത്തെ ഭൂമിയിൽ നിന്നും 50 മീറ്റർ ഉയരത്തിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള കഴിവുമുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ ഡേറ്റ ലിങ്ക് ആണ്. അതായത് ഇതിൻ്റെ യാത്രക്കിടയിൽ നമുക്കിതിനെ ഗ്രൗണ്ടിലിരുന്ന് മോണിറ്റർ ചെയ്യാൻ, നമ്മുടെ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനിലിരുന്ന് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും ഇതിനകത്തൊരു ഡീവിയേഷൻ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് കൃത്യമായിട്ട് ലക്ഷ്യത്തിലെത്തും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് ഒരു ലോങ് റേഞ്ച് മിസൈലാണ്, ഇത് സ്റ്റെൽത്തി മിസൈലാണ്, ശത്രുക്കൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
തന്നെയല്ല, പലതരത്തിലുള്ള ഒന്നിലധികം വാർഹെഡ്സ്, പോർമുനകൾ ഘടിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതും കൂടാതെ ഇതിന് പലതരം Military ഓപ്പറേഷനിലും പലതരം സാഹചര്യങ്ങളിലും ഇവൻ വളരെ എഫക്റ്റീവാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റാണ്. India ഇനിയും വളരട്ടെ. നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.